ആ ഭാഗത്ത് നിറയെ കോഴികളൊക്കെ ഉണ്ട്. നമുക്ക് ചിക്കൻ എടുത്തിട്ട് വീട്ടിലേക്ക് പോകാട്ടാ. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, മുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് അടിപൊളി മിക്സാക്കി വെച്ചു. അപ്പോൾ സൗ എനിക്ക് ഇട്ട് തന്നാണ് യൂട്യൂബിൻ്റെ ഒരു ചിഹ്നം. അതിൽ എൻ്റെ YouTube channel Shiju Miao official എന്നൊക്കെ പണ്ട് അടിപൊളിയായി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് karkidakam ഒന്നാണ് കേട്ടോ ഗൈസ്. അപ്പോൾ karkidakam ഒന്നായിട്ട് ഞാനിന്ന് പല്ലശ്ശേനയ്ക്ക് പോവാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോസാണ്. അപ്പോൾ പോണ വഴിയിൽ കണ്ടാണ് പാടങ്ങളായിരുന്നത്. ഫുള്ള് പാടത്തിൽ ഇന്നലത്തെ നല്ല മഴയായിരുന്നു കേട്ടോ ഗൈസ് പാലക്കാട്. അപ്പോൾ വെള്ളമൊക്കെ ഫുള്ളായിട്ട് പാടത്ത് ഫുള്ള് വെള്ളം, എന്താ പറയുക, നമ്മുടെ പുഴ പോലെ ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യണം ഗൈസ്. അപ്പോൾ ഇന്ന് കർക്കിടകമായിട്ട് ചിക്കൻ എടുക്കണം, ദോശയൊക്കെ കഴിക്കണം, മൈലാഞ്ചി ഇടണം, അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട്. സൗവിനൊക്കെ മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാട്ടെ. അതെ അതെ,
മൂന്ന് ദിവസം കഴിഞ്ഞ ആളിയില്ലേ?
അതെന്താ ഒഴുകണ നോക്ക്.
ഇനി കൂടുതൽ ചെയ്യില്ല. ഇത് ഇറങ്ങണമെങ്കിൽ രണ്ടു ദിവസമാവും. മ- നാളെ കഴിഞ്ഞ് മറ്റന്നേ ഇറങ്ങുള്ളൂ. ഈ മറ്റന്നേ ആകുമ്പോഴേക്കും വെള്ളം കൂടിയാലേ എല്ലാം അളിയും.
ഇത് പല്ലശ്ശേനയിലുള്ള ഗ്രാമമാണ് കേട്ടോ ഗൈസ്, കിഴക്കേ ഗ്രാമം. അപ്പോൾ അവിടെ പോയി ശിവൻ കോവിലൊന്ന് തൊഴുത, ഇന്ന് കർക്കിടകമാവല്ലേ, അപ്പോൾ അന്ന് പോയി തൊഴുതിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ വരികയാണ്. നേരെ കാണുന്നതാണ് ശിവൻ കോവിൽ കേട്ടോ ഗൈസ്.
പരിസരവാസികൾ മാറി താമസിക്കും. ഇല്ല, പോയി.
പോയാ
പോയി പോയി.
എടുത്തോ ഫോട്ടോ.
ബുക്കാണ്.
സുന്ദരാന്റെ ചായ ഒന്ന് കുടിക്കണേ. അടിപൊളി.
വീട്ടുകാരും കൊണ്ട് പറയണ.
അയ്യേ, ഞാൻ വെറുതെ ഞാൻ പറഞ്ഞപ്പോഴേ ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഞാൻ ഇറച്ചി എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കൊടുവായിരുന്നാണ് ഇറച്ചി എടുക്കണത്. അപ്പോൾ എന്തായാലും കോഴികളൊക്കെ അവിടെ നിറയെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആ ഭാഗത്ത് നിറയെ കോഴികളൊക്കെ ഉണ്ട്. നമുക്ക് ചിക്കൻ എടുത്തിട്ട് വീട്ടിലേക്ക് പോവാട്ടാ. നല്ല തിരക്കൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ പോയി എടുത്തിട്ട് പോവാം. ഗൈസ്, ഞാൻ കൊടുവായിരുന്ന് ചിക്കനൊക്കെ വാങ്ങി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സൗ എല്ലാം കഴുകി ചിക്കൻ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായി തിരുമ്പി തുള്ളി പേസ്റ്റ്, ഉള്ളി, ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതൊക്കെ നമുക്ക് അതിൽ ചേർത്താനുള്ളതാണ് കറി വെക്കാൻ. ഗൈസ്, ഇവിടെ സൗ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ് ഗൈസ്.
അപ്പം ഞങ്ങളിങ്ങനെ ഭക്ഷണം ഇത് ചിക്കൻ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സൗ പറയായിരുന്നു, സൗവിൻ്റെ ചെറുപ്പകാലത്തൊക്കെ കല്യാണം കഴിഞ്ഞ ശേഷം ഇപ്പോഴല്ലേ ഇതൊക്കെ അറിയണത്. ഇതിന് മുമ്പൊക്കെ അവളുടെ അമ്മ വെച്ച കറികളും സംക്രാന്തിക്കൊന്നും ഒന്നും അറിയണ്ട പറയണല്ലേ സൗ, ഒന്നും അറിയണ്ട, എല്ലാം അമ്മമാർ ചെയ്യും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ശേഷം സൗവാണ് എല്ലാം ഇവിടെ ചെയ്യണത്. ചിക്കനൊക്കെ വെക്കുന്നത് സൗവാണ് കേട്ടോ. ചിക്കൻ മാത്രമല്ല, ഇവിടുത്തെ എല്ലാതും സൗ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്.
അയ്യോ, എനിക്ക് വയ്യ.
അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇവിടെ റെഡി. അതിനെന്താണ് കൈ കൊണ്ട് ഇടാന്ന് എല്ലാവരും കൈ കൊണ്ട് ഇട്ടിട്ട് തന്നെയല്ലേ വെക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, മുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് അടിപൊളി മിക്സാക്കി എടുക്കണം. അപ്പൊ സൗമ്യക്ക് ചെറിയൊരു സഹായം കേട്ടോ. ഓക്കെ, എത്രയാ മതിയാ? അത്ര മതിയാ?
ബ്രൗൺ കളറാവും.
ഓക്കെ, ആകട്ടെ ആകട്ടെ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി നന്നായി കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. കേട്ടോ. ചിക്കൻ ഇടുക കേട്ടോ. മുളകൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിരിക്കണ ചിക്കൻ ഇട്ട് ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോവാണ്. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിനി മൈലാഞ്ചി ഇടാൻ പോവാണ്. എന്താ പറയുക, കുറേ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ദിവസമാണല്ലോ നമ്മുടെ സംക്രാന്തി. സംക്രാന്തി നമുക്ക് ഭയങ്കരമായ നൊസ്റ്റാൾജിക് അടിക്കുന്ന ഒരു സംഭവമാണല്ലോ. നമ്മൾ പണ്ട് ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളത് എന്താ വെച്ചാൽ എൻ്റെ മുത്തശ്ശിയൊക്കെ ഉള്ള സമയത്താണ് കേട്ടോ. അവരെ പോയി എന്താ പറയുക, മുത്തശ്ശി തല ഞങ്ങളെല്ലാവരും എന്താ പറയുക എല്ലാവരും കൂടിയിട്ട് അടുത്തുള്ള വീട്ടിലെ കുട്ടികളും പെങ്ങളും ഏട്ടനും എൻ്റെ മേമന്മാരും എല്ലാവരും കൂടി മൈലാഞ്ചി വലിക്കാൻ പോണതും മൈലാഞ്ചിയൊക്കെ അരച്ചിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ ഫുള്ളിട്ടിട്ട് അങ്ങനെ കെട്ടി വെച്ച് കുറേ നേരങ്ങൾ ഇരുന്ന് അതൊക്കെ അഴിച്ചിട്ട് എന്താ മുത്തിയമ്മ ദോശ ചുടുമ്പോൾ അടുപ്പത്ത് പോയിട്ട് അത് കാണിട്ട് കാണിച്ചതിൻ്റെ സ്മെല്ല് അതിൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മുടെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള സംക്രാന്തിയുടെ ഓർമ്മകൾ. അപ്പോൾ ഇന്ന് എന്തായാലും സൗ എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാം. പണ്ട് ഇടുന്ന പോലത്തെ അല്ല, ഞാൻ ഇന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ സൗ എനിക്ക് ഇട്ട് തന്നാണ് യൂട്യൂബിൻ്റെ ഒരു ചിഹ്നം. അതിൽ എൻ്റെ YouTube channel Shiju Miao official എന്നൊക്കെ പണ്ട് അടിപൊളിയായി. karkidakam ഒന്ന് സംക്രാന്തി അല്ലേ കേസ്. അപ്പോൾ ചിക്കനൊക്കെ എടുത്ത് അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഇതാ ചിക്കനൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൗവും കൂടി കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചിക്കനൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കട്ടെ ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ നല്ല കൊതിയാകണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.